തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വന്തമായി വിമാനം നിർമ്മിച്ച് വാനിൽ പറത്തി ശ്രദ്ധേയരായ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങൊരുക്കി കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂൾ. വിദ്യാർത്ഥികളായ മുഹമ്മദ് ഹാദി, മുഹമ്മദ് ഷാദിൽ എന്നിവർക്കാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അനുമോദന ചടങ്ങൊരുക്കിയത്. Advocate U A Latheef M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഹാദി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സാദിൽ, ഈ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമായി എത്രയോ ദിവസങ്ങളോളം, ഒരുപക്ഷെ മാസങ്ങളോളം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമായി സ്വന്തമായി വിമാനം അത് നിർമ്മിക്കുവാനും അത് പറപ്പിക്കുവാനും അവർക്ക് സാധിച്ചു എന്ന, ഒരു പക്ഷേ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥിക്കും സാധിച്ചിട്ടില്ലാത്ത അത്ര വലിയ നേട്ടമാണ് ഈ കുരുന്നുകൾ ഈ സ്കൂളിൽ നേടിത്തന്നത്, നമ്മുടെ ജില്ലക്ക് നേടിത്തന്നത്, നമ്മുടെ സംസ്ഥാനത്തിന് നേടിത്തന്നത് എന്ന് അഭിമാന പുരസ്സരം ഓർക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അവരെ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവുകയില്ല.
കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് ഷാദിലും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ആദിയും ചേർന്നാണ് ചെറുവിമാനം നിർമ്മിച്ച് വാനിൽ പറത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയത്. സ്കൂൾ മാനേജർ സബൂർ സഖാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ward member P Saleel, M K Zubair Manu, Hamza Melethil, O P Hakeem Saqafi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.